ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് വരുന്നത് ഒരു നടീലുമായിട്ടാട്ടോ. ഇന്ന ഇന്നത്തെ നടീൽ ഞാൻ തന്നെ ആദ്യമായിട്ട് അങ്ങനെയുള്ളൊരു സംഭവം നടാൻ പോകുന്നത്. ആ പച്ചക്കറി ഞാൻ ഇതുവരെ നട്ടിട്ടില്ല. ആ പച്ചക്കറി എനിക്ക് എവിടുന്നാ കിട്ടിയെന്ന് ഞാൻ പറഞ്ഞു തരാം. ഞങ്ങളെ പഴയ വീട്ടില് വാടകക്കാരുണ്ട്, വാടകയ്ക്ക് താമസിക്കുന്ന കുറെ പേരുണ്ട്. അവര് ആസാമിലുള്ളവരാ. അപ്പൊ ആസാമിലേക്ക് അവര് ദിവസം പോയി തിരിച്ചു വരുമ്പോ എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് കുറച്ച് വിത്ത് കൊണ്ടുവന്നു. അപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അങ്ങനെ തന്നെയാ. വേറെ ഒന്നും എനിക്ക് ബേക്കറി അങ്ങനത്തെ ഫ്രൂട്ട്സ് ഒന്നും എനിക്ക് താല്പര്യമില്ല. എനിക്ക് പച്ചക്കറിന്റെ എന്തെങ്കിലും വിത്തും ചെടിയും തന്നെയാ എനിക്ക് ഗിഫ്റ്റ് തരാൻ വേണ്ടത്. അപ്പൊ ഞാൻ അതെനിക്ക് തന്നപ്പോ ഞാനത് വളരെ സന്തോഷത്തോടു കൂടി ഞാൻ സ്വീകരിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഞാൻ ചാ ഒരു സിമന്റ് ചാക്കെടുത്ത് മണ്ണ് നിറച്ച് അതിൽ പാകി പാകി മുളപ്പിച്ചു. അതിന്റെ പേരൊന്നും എനിക്ക് അറിയില്ല. അവർക്കാണ് മലയാളം ഭാഷ തിരിയില്ല. ഞാൻ കുറെ നെറ്റിലൊക്കെ അടിച്ചു നോക്കിയിട്ട് ശരിക്കുള്ള പേര് കിട്ടുന്നില്ല. എന്തായാലും അത് കാബേജ് കുടുംബത്തിൽപ്പെട്ടതാ, കാബേജ് കോളിഫ്ലവർ കുടുംബത്തിൽപ്പെട്ടതാണ് സംഭവം അത്. അപ്പൊ അങ്ങനെ ഞാൻ മുളപ്പിച്ച് കഴിഞ്ഞു. ആ മുളപ്പിച്ച് കഴിഞ്ഞതാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇതാ, ഇതാണ് ആ ചെടി. ഇതാ ഇത്രയും അടിപൊളിയായിട്ട് മുളച്ചിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇത് ഇനി പിരിച്ചു കുഴിച്ചിടണം. ഇത് വലിപ്പം കൂടിപ്പോയി. ഇത് ചെറിയൊരു സിമന്റ് ചാക്ക് മടക്കി വെച്ച് മണ്ണ് നിറച്ചിട്ടതായിരുന്നു. ഞാൻ എന്റെ ചിത്രം കാണിച്ചു തരാം. ഇതാ ഇതാ ഇതാണ് അവർ തന്ന കവർ. ഇതാ ഇതാണ് ആ സംഭവം. അതെന്താന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് ലീഫല്ല എനിക്ക് തോന്നുന്നത്, എന്താ ഒരു കാബേജ് ഉരുണ്ടിട്ടാണെങ്കിൽ ഇത് നീളമുള്ള സംഭവം. അങ്ങനെയാണ് ഇത്, കണ്ടില്ലേ? അപ്പൊ ഞാന് ഇത് പിരിച്ചു കുഴിച്ചിടാൻ പോവുക കേട്ടോ. നല്ല രസമുണ്ടാവും കേട്ടോ സംഭവം. ഇത് കാണാൻ തന്നെ ഇപ്പൊ നല്ലൊരു ഭംഗിയുണ്ട്. പെട്ടെന്ന് മുളച്ചിട്ടുമുണ്ട്, നല്ല കരുത്തുണ്ടായിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ വയനാട്ടിലെ കാലാവസ്ഥ ഇത് പറ്റുന്ന. അപ്പൊ ഞാനത് പിരിച്ചു കുഴിച്ചിടട്ടെ കേട്ടോ. എന്റെ പ്രിയപ്പെട്ടവരെ മുമ്പ് തന്നെ ഞാനത് ചെയ്യാം, നിങ്ങളത് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. എങ്ങനെയാണ് ഇത് നടുന്നത്? ഞാന് അത് നടാൻ പോകുന്നത് സിമന്റ് ചാക്കില. സിമന്റ് ചാക്കിൽ നിന്നൊരു നയാ പൈസ ചില്ലിക്കാശ് മുടക്കണ്ട കേട്ടോ. സിമന്റ് പണി എടുക്കുന്ന പോലെ വീട്ടിൽ മല പോലെ ഉണ്ടാവും. അപ്പൊ അവിടുന്ന് വാങ്ങിക്കൊണ്ടുവന്നാ മതി. നമ്മൾ ഗ്രോ ബാഗ് വാങ്ങുന്ന പൈസ ലാഭിക്കാം നമുക്ക്. ഇതാണെങ്കിൽ നല്ല വിസ്താരമാ. അപ്പൊ ആ സിമന്റ് ചാക്കിന്റെ ബാക്കിൽ ഇങ്ങനെ കെട്ടി പ്ലാസ്റ്റിക് കയറുണ്ട്. എന്നിട്ട് കെട്ടി ഹോൾസ് ഉണ്ടാക്കിനെ. ഹോൾസ് ഇല്ലെങ്കിൽ നമുക്ക് നനക്കണ്ടേ, വെള്ളം പോവണ്ടേ, അല്ല ചീഞ്ഞു പോകും. അപ്പൊ ഹോൾസ് ഉണ്ടാക്കിയില്ലേ, ഹോൾസ് ഇട്ടില്ലേ എന്നൊക്കെ കമന്റിൽ ഞാൻ കാണലുണ്ട്. അപ്പൊ ഹോൾസ് ഉണ്ട്, ഹോൾസ് ഇട്ടു. ഇതാ ഇങ്ങനെ അങ്ങ് റൗണ്ടിലിങ്ങ് വരും. ഇത് നമ്മൾ വാങ്ങുന്ന ഗ്രോ ബാഗിന്റെ അതേ ഷേപ്പിൽ വരും. പിന്നെ അതിനേക്കാൾ കൂടുതൽ കൊള്ളിയും ചെയ്യും. അതിന്റെ ഗുണങ്ങൾ അതൊക്കെ സിമെന്റ് ചാക്കിന്റെ രണ്ടു മൂന്ന് കൊല്ലമൊന്നും ഇതൊന്നും ആവില്ല. അപ്പൊ ഞാൻ ഏത് ചെടി നടുകയാണെങ്കിലും നമുക്ക് ഒരു തൊണ്ണൂറ് ശതമാനം കരിയിലങ്ങില്ല. കരിയിലിട്ടാനുള്ള ഗുണം എന്താന്ന് പറഞ്ഞാല് മണ്ണ് വേഗം വളമായി മാറും. പിന്നെ ഇതില് വെയിറ്റ് കുറയും. ഗ്രോ ബാഗിന് തീരെ വെയിറ്റ് ഉണ്ടാവില്ല, നല്ല വളവും വെയിറ്റും ഉണ്ടാവൂല. പിന്നെ നമുക്ക് ഇത്തിരി മണ്ണിട്ട് കൊടുക്കണം കേട്ടോ, എന്നാലേ ഇത് വളമായി മാറും. അപ്പൊ ഇത് ഞാൻ ഇന്ന് അടിച്ചു വാരി കൊണ്ടുവന്നതാ. ഞാൻ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് വാരി കൊണ്ടുവന്നതാ കേട്ടോ. എനിക്കുണ്ടല്ലോ ഗ്ലൗസ്, ഈ ഗ്രാതൊക്കെ തെറ്റിപ്പോവുക ഈ ഗ്ലൗസ് ഇട്ട് പണിയെടുക്കുമ്പല്ലേ എനിക്കൊരു പണിക്കൊരു സുഖം കിട്ടുന്നില്ല. പക്ഷെ അത് അപകടമാണ്, എനിക്കറിയാം. എൻ്റെ പ്രിയപ്പെട്ടവർ പണിയെടുക്കുമ്പോ ഗ്ലൗസ് ഇടണേ, അത് ഞാൻ പറയാം. ഇത് മാക്സിമം കൂത്തി അങ്ങ് നിറക്കുക. അങ്ങനെ നിറച്ച് കഴിഞ്ഞിട്ട് നമ്മള് ഇത്തിരി മണ്ണിടുക. എന്താ റൗണ്ടായില്ലേ, തീരെ വെയിറ്റില്ല. ഇനിയുണ്ട് പോട്ടി മിക്സ് കഴിഞ്ഞിട്ടൊന്നുമില്ല. കരിയില കുറെ അങ്ങ് ഇട്ടുക. മണ്ണിന്റെ അളവ് വളരെ കുറച്ച് മതി കരിയില കുത്തി നിറച്ചിട്ടാൽ. ഞാന് മണ്ണ് വാരി കൊണ്ടുവന്നതാ, പുറത്തുനിന്ന് വാരി കൊണ്ടുവന്നതാ. കുറച്ച് മണ്ണിടുക. ഈ മണ്ണിൽ ധാരാളം സൂക്ഷ്മ ജീവികളുണ്ട്. ആ ജീവികൾ നല്ലതുണ്ട് ചീത്തയുണ്ട്. നല്ല ജീവികൾ എന്താക്കുന്നറിയോ, ഈ ഇട്ട എല്ലാ കരിയിലയൊക്കെ വിഘടിപ്പിച്ചിട്ട് പെട്ടെന്ന് വളമാക്കി മാറ്റും. അപ്പൊ അതുകൊണ്ട് നമ്മള് പുട്ടിന് തേങ്ങ ഇടുപോലെ കുറച്ച് കുറച്ച് മണ്ണ് നമ്മൾ ഇടണം, കുറച്ചിട്ടാ മതി. ഇനി അടുത്തത് ഞാൻ പച്ചില വള കുറച്ച് മണ്ണിട്ടല്ലോ. ഇനി ഞാൻ ചീമക്കൊന്നുണ്ട്. ഞാൻ ഏത് ചെടി നടുകയാണെങ്കിലും ചീമക്കൊന്ന ഇടും. ഇത് ചാണകത്തിന് പകരം അത്രക്ക് ഗുണമുള്ളതായി. ഇതിന്റെ കമ്പൊക്കെ അതിൽ നിന്നോട്ടെ, അതൊക്കെ പിന്നെ ഇളമയൊക്കെ വളമായി മാറിക്കോളും. കമ്പായി നിന്ന് ഇത് വെട്ടി വെച്ചിട്ട് രണ്ട് ദിവസമായി അതാ വാടിപ്പോയത്. ഇതൊക്കെ നടാൻ താമസിച്ചു പോയത് കൊണ്ട് ഇതൊക്കെ നടാനുള്ള ഒരുക്കായിരുന്നു. അതൊക്കെ ഇതിന്റെ മേലെയും കുറച്ച് മണ്ണിടുക. ഞാൻ പറഞ്ഞല്ലോ പുട്ടിന് തേങ്ങ ഇടും പോലെ അങ്ങ് കുറച്ച് ഇങ്ങട്ടാല് പെട്ടെന്ന് വിഘടിച്ച് ഇത് വളമായി മാറാനാ. മണ്ണ് പാറ പോലെ ഉറക്കൂല, ഇതൊക്കെ കൂടി വളമായി മാറിക്കഴിഞ്ഞാൽ. അങ്ങനെ പാറ പോലെ ഉറക്കാതെ സോഫ്റ്റ് ആയാല് നമ്മൾ നടുന്ന ചെടിന്റെ വേരുകൾ നട്ടോട്ട് ഓടിയിട്ട് ജലവും ലവണങ്ങളും വലിച്ചെടുക്കാൻ നല്ല ഉഷാറുണ്ടാവും. വേഗം ഉറച്ചിട്ടില്ലല്ലോ. അങ്ങനെ ജലവും ലവണങ്ങളും വലിച്ചെടുത്ത് നമുക്ക് ചെടിക്ക് കൊടുത്താൽ പിന്നെ പറയണം, നല്ല ഉഷാറുള്ള ചെടിയായി മാറും. ഇനി അടുത്തത് ഞാൻ ഇടാൻ പോകുന്നത് കുറച്ച് കോഴിവള. ഞാനേ കോഴിവളം ഇടുന്നു കേട്ടോ. കോഴിവളം എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാ. ഞാനൊരു കുടുംബക്കാരെ വീട്ടിൽ പോയപ്പോ അവരെനിക്ക് ഒരു ചാക്ക് കോഴിവളം തന്ന്. കോഴിവളം കിട്ടിയാ പിന്നെ ഞാൻ വിടുവോ? ഞാൻ ഇതുവരെ കോഴിവളം ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ ഒരു സംഭവം ഞാൻ പൈസ കൊടുത്തിട്ട് ഞാൻ വളം വാങ്ങാറില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കോഴിവളമൊന്നും എനിക്ക് കോഴികളില്ല. അപ്പൊ പിന്നെ അവര് ഗിഫ്റ്റ് തന്നത് കൊണ്ട് ഞാൻ കുറച്ച് കുറച്ചിട്ട. ഈ കോഴിവളം ഭയങ്കര ചൂടാണ് ഗുരു. അപ്പൊ പിന്നെ നന്നായി നനക്കണം എന്നൊക്കെ പറഞ്ഞ കേൾക്കാം. ഞാൻ കോഴിവളം ഇട്ട് ഇനി ഞാൻ അടുത്തത് എൻ്റെ പവർഫുൾ പവർഫുൾ എന്താ ഇതെന്നറിയോ? കരിയില കമ്പോസ്റ്റ്. ഈ കരിയില കമ്പോസ്റ്റ് മാത്രം മതി, കോഴിവളം വേണ്ട, കരി പിന്നെ മറ്റ് പച്ചില വളം ഒന്നും വേണ്ട, ഇത് തന്നെ മതി. ഇപ്പൊ ഞാൻ വിചാരിച്ചു ബാക്കിയെല്ലാം നിന്നോട്ടെ എന്നുള്ളത്. ഇപ്പൊ ഞാൻ ഇത് ഇടട്ടെ കേട്ടോ. അങ്ങനെ ഈ പവർഫുൾ കരിയില കമ്പോസ്റ്റ് ഞാൻ ഇടാൻ പോവുക. ചാണകത്തിന് പോലും ഈ കളർ ഉണ്ടാവൂല കേട്ടോ. നോക്ക്, കറുപ്പ്, എന്താ കറുപ്പ്, പൊടിഞ്ഞ മണ്ണ്. ഇത് ഇതിപ്പോ ഞമ്മക്ക് ഒരു അധ്വാനം ഇല്ലല്ലോ, നമ്മള് മനസ്സ് വെച്ചാ മതി. പക്ഷെ കൃഷി എടുക്കണം താല്പര്യമുള്ളവർക്ക് മാത്രമേ മനസ്സ് വെക്കാനാവുള്ളൂ കേട്ടോ, അങ്ങനത്തെ വളം കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലാത്തവർക്ക് ഇത് മല മറിക്കുന്ന പണിയാ, അതുറപ്പാ. അപ്പൊ എന്താ കരിയില കമ്പോസ്റ്റ് ഇട്ട് എന്താ സൂപ്പർ. നമുക്കിനി ഒരു വളവും വേണ്ട. അപ്പൊ ഞാൻ ഇനി നടാൻ പോവുക കേട്ടോ. നടാൻ പോകുമ്പോ എന്തായാലും കുറച്ച് മണ്ണ് വേണം. മണ്ണൊക്കെ ഞാൻ താഴെ ഞാൻ പറഞ്ഞല്ലോ താഴേന്ന് കൊണ്ടുവരലാണ്. നടുമ്പോ മാത്രമേ ഞാൻ കൂടുതൽ മണ്ണ് ഇടുള്ളൂ. ഇതൊക്കെ വിളവെടുക്കുന്ന സമയത്ത് നോക്കിയാൽ ഞാൻ ഇട്ടതൊന്നും നമ്മൾ ഇട്ടതൊന്നും കാണൂല. അതൊക്കെ നല്ല വളായിട്ട് കറപ്പ്. ഞാൻ പിന്നെ കൂർക്കല്ല എന്തായിരുന്നു ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് വിളവെടുക്കുമ്പോ ഞങ്ങൾ കാണിച്ചു തന്നതാട്ടോ. അതില് ഫുൾ കരിയിലായിരുന്നു. നോക്കുമ്പോ അവസാനം മണ്ണ്, നല്ല കറുത്ത മണ്ണ്, വളക്കൂറുള്ള ഫലഭൂഷ്ടുള്ള മണ്ണിന്റെ ഘടന തന്നെ മാറിയിട്ടുണ്ട്. ഇനി ഞാന് നടട്ടെ കേട്ടോ. ഇത് വെയിറ്റില്ല. ഇതാ ഇതില് ഞാന് ഇട്ടതൊക്കെ കാണിച്ചു തന്നല്ലേ നിങ്ങളെ മുമ്പില്. ഇതാ തീരെ വെയിറ്റ് ഒക്കെ ഒന്ന് ലെവലായിക്കോട്ടെ വിചാരിച്ച് കുലുക്കിയതാ. ഇനി ഞാന് ചെടി എടുക്കട്ടെ കേട്ടോ. ഇനി നടാൻ പോവുക കേട്ടോ. ഈ കാബേജിന്റെ കുടുംബത്തിലാണെന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ പേര് കിട്ടിട്ടോ. ഇത് ചൈനീസ് കാബേജാ. ഇതാ ചൈനീസ് കാബേജാട്ടോ ഇത്. ഞാൻ പേര് കിട്ടില്ല, ഞാൻ അവസാനം കണ്ണടൊക്കെ വെച്ച് തപ്പി പിടിച്ചു. ഇതിന്റെ പുറത്ത് എഴുതിന് സ്പെഷ്യൽ ചൈനീസ് കാബേജ്, അതാണിത്. അപ്പൊ എന്നോട് അവര് പറഞ്ഞിന്, അവർക്ക് ഭാഷ തിരിയില്ലെങ്കിൽ ഞാൻ ചോദിച്ചു, എനിക്ക് അറിയുന്ന ഭാഷയിലൂടെ ഞാൻ സംസാരിച്ചു. എന്നോട് കാബേജ് തന്നെ പറഞ്ഞത്. പക്ഷെ എനിക്ക് വിശ്വാസം പോരായിരുന്നു. ഇപ്പൊ ഞാൻ അയിമലുണ്ട്. ഇതാണ് ചൈനീസ് കാബേജ്. അപ്പൊ ഞാൻ ചൈനീസ് കാബേജിന്റെ അങ്ങോട്ട് എടുക്കുക, വേരോടുകൂടി എടുക്കണത്. തൈ ഇങ്ങനെ വേരോടുകൂടി എടുത്താ ഒന്നും ആവൂല. അങ്ങനെ നടട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ല അടിപൊളിയായിട്ടുണ്ടാവട്ടെ. ഇതാ അങ്ങനെ ഞാന് മൂന്ന് ചാക്കില് നട്ട്. ഇതാ ഒന്ന് ഇതില്, ഒന്ന് തന്നെ ഇവിടെ തന്നെ വെക്കുക, അതിൽ തന്നെ. ഇനി കൊറേ തൈയുണ്ട്, ഞാൻ നിലത്താ നടുന്നത്. നിലത്ത് നിലത്ത് നട്ടാലാണ് ഏത് സംഭവം നിലത്ത് നട്ടുന്ന ഉഷാറൊന്നും ഈ പോട്ടില് കിട്ടൂല. പക്ഷെ നിലമില്ലാത്തവരാണല്ലോ ഞമ്മ, എനിക്കൊന്നും സൗകര്യം ഇല്ലേറ്റ്. അപ്പൊ ഞാൻ അപ്പുറത്തെ പറമ്പില് ഞാൻ നിലത്ത് നടാന്ന് വിചാരിച്ചിട്ടാണ് ബാക്കിയുള്ളതൊക്കെ. നമുക്ക് നോക്കാം ഏതിലാണ് കൂടുതൽ ഉണ്ടാവുക. ദാ ഇതൊക്കെ തൈ അടിയോടുകൂടിയാണ് കിട്ടീന്ന്. ദാ അതിലൊക്കെ ഉണ്ട് തൈ, ഞാൻ അതിൽ കൊണ്ടുപോയി വെക്കുക. അപ്പൊ ഞാന് ചൈനീസ് കാബേജ് നട്ടത് നിങ്ങൾ കണ്ടല്ലോ, കാബേജ് കുടുംബത്തിൽപ്പെട്ടത്. അപ്പോൾ ഇതിലുള്ള പോട്ടി മിക്സ് ഒക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു കേട്ടോ. ഇതിനിപ്പോ ഒന്നും പറയാൻ ബാക്കിയില്ല. റൗണ്ട് ആക്കാൻ ആക്കുന്ന രീതി കാണിച്ചു തന്നു. ഇതിലൊന്നും ഒരു ചില്ലി കാശ് എനിക്ക് മുടക്കില്ല. ഇത് സിമെന്റ് ചാക്ക്, കരിയില കമ്പോസ്റ്റ് നമ്മൾ ഇവിടെ ഉണ്ടാക്കിയത്. പിന്നെ കുറെ കരിയില അടിച്ചു വാരി അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മളെ വീടും പരിസരവും സൂപ്പറാവും. അടുക്കളയിലുള്ള വേസ്റ്റ് മുഴുവനും കൊണ്ടുപോയി അങ്ങ് ഇടുക. മുറ്റം മൊത്തം അടിച്ചു വാരി അത് ചപ്പും ചവറും കൊണ്ടുപോയി ഇടുക. പുല്ല് പറിച്ചതാണെങ്കിൽ അതും കൊണ്ടുപോയി ഇടുക. അപ്പൊ നമ്മുടെ പരിസരം വൃത്തിയായില്ല. വൃത്തിയായാൽ തന്നെ നമുക്കൊരു ആരോഗ്യം, ഒരു ഉന്മേഷം കാണുമ്പോൾ മാനസിക ഉന്മേഷം തന്നെ മതി നമുക്കൊരു ആരോഗ്യം കിട്ടാൻ. അപ്പൊ എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യാൻ നോക്കുക കേട്ടോ, അങ്ങനെയൊക്കെ കൃഷി എടുക്കാൻ നോക്കുക കേട്ടോ. അപ്പൊ ഞാൻ മൂന്നെണ്ണം വരിയായിട്ടുള്ള നട്ട് കാണിച്ചു തരാം. അപ്പോ അങ്ങനെ ഞാൻ മൂന്നെണ്ണം നട്ട് ചൈനീസ് സ്പെഷ്യൽ ചൈനീസ് കാബേജ് കണ്ടില്ലേ? ഒന്ന് രണ്ട്, ഇത് നട്ടപ്പത്തിനൊക്കെ ഒരു വാട്ടം വന്നുപോയി. എനിക്കുണ്ടല്ലോ ദിവസേന എന്തെങ്കിലും നട്ടുകൊണ്ടിരിക്കണം. ഞാനത് പ്ലാൻ ചെയ്യും, നാളെ ഇപ്പൊ എന്താ നടണ്ടേന്നുള്ളത്. അങ്ങനെ നട്ട് നട്ടാൽ നമുക്ക് എങ്ങനെ ദിവസേന എന്തെങ്കിലുമൊക്കെ നട്ടാൽ നമുക്ക് സൂപ്പറായിട്ട് വിളവെടുക്കാം. ആഴ്ചയിൽ എനിക്ക് കുറേ വിളവെടുക്കാനുണ്ടാവും. ഇതൊക്കെ ആവണമെങ്കിൽ കുറേ സമയം എടുക്കും കേട്ടോ, എനിക്ക് തോന്നണ അതാ. അപ്പൊ കണ്ടില്ലേ എന്താ എന്റെ വളത്തിന്റെ ഒക്കെ ഒരു കളറ്. അപ്പൊ എന്റെ ചൈനീസ് കാബേജിന്റെ വീഡിയോ അത്രേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ് തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye. എല്ലാവരോടും അസ്സലാമു അലൈക്കും.